mazha thorum munbe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ്. ബാലചന്ദ്രൻ മനുവിനെ വിളിച്ചിട്ട് അലീന ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അലീനയുടെ ബാഗിൽ നിന്നൊരു സ്വർണ്ണമോതിരം കിട്ടിയെന്നും അത് ഹരിശങ്കർ കൊടുത്തതാണെന്നും ഹരിശങ്കറും അലീനയും തമ്മിൽ കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടന്നിട്ടുണ്ടെന്നും അത് നിൻ്റെ വീട്ടിൽ വെച്ച് തന്നെ ഇവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടെന്ന് രോഹിത് പറഞ്ഞതായിട്ടൊക്കെ ബാലചന്ദ്രൻ മനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. രോഹിത്താണ് എല്ലാത്തിനും ദൃക്സാക്ഷി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം മനു ശങ്കർ ആണെന്നുണ്ടെങ്കിൽ ആകെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങളെ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം അലീനയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് നമ്മളുടെ മനു ശങ്കർ. പിറ്റേ ദിവസം രാവിലെ ആവുന്നുണ്ട്. പതിവ് പോലെ തന്നെ അലീന ചായയൊക്കെ ഇട്ടിട്ട് ബാലചന്ദ്രന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് യാത്ര ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഇന്ന് ഇവിടുന്ന് പോവുകയാണ്, ഞാൻ എല്ലാവരെയും അച്ഛനും അമ്മയും മുത്തശ്ശിയും ഒക്കെ ആയിട്ടാണ് കണ്ടത്, പക്ഷേ എനിക്കതിൻ്റെ ഒരു പരിഗണന പോലും ഈ വീട്ടിൽ കിട്ടിയിട്ടില്ല, ഞാൻ ചെയ്തതിനെല്ലാം ഉള്ള കൂലി എനിക്ക് കിട്ടി, അതുകൊണ്ട് ഞാൻ ഇനി ഇവിടുന്ന് പോവുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ അലീന അടുക്കളയിൽ കയറി രാവിലെ തന്നെ എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈജയന്തി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഈ അടുക്കളയിൽ കയറി ഇപ്പോൾ ജോലികളൊക്കെ ചെയ്യുന്നത്, നിന്നോട് ഇവിടുന്ന് പോകാനല്ലേ പറഞ്ഞത്? ഞാൻ പൊയ്ക്കോളാം, മേഡത്തിനും സാറിനും ഒക്കെ രാവിലെ പോകേണ്ടതല്ലേ, അതുകൊണ്ട് ഞാനെല്ലാം ചെയ്ത് വെച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അരമണിക്കൂർ കൂടി കഴിയുമ്പോൾ എൻ്റെ ജോലിയെല്ലാം കഴിയും, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാമെന്ന് പറയാം. അങ്ങനെ അലീന ചെന്ന് അലീനയുടെ ബാഗെല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്. മുത്തശ്ശിയുടെ അടുത്ത് യാത്ര പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി അലീനെ അനുഗ്രഹിക്കുന്നുണ്ട്. ഈ അനുഗ്രഹം മാത്രം മതി മുത്തശ്ശി എനിക്ക് എന്ന് പറഞ്ഞിട്ടാണ് അലീന അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നത്. അപ്പോൾ വൈജയന്തി വരുന്നുണ്ട്. വന്നിട്ട് അലീനയുടെ ശമ്പളം കൊടുക്കുന്നുണ്ട് കേട്ടോ. ശമ്പളം കൊടുത്തിട്ട് ഇരുന്നൂറ് രൂപ അധികം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് വേണ്ട ഈ പൈസ. ഓ, നീ അല്ലെങ്കിൽ തന്നെ ബാലചന്ദ്രൻ്റെ പേഴ്സിൽ നിന്നൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് ഈ ഇരുന്നൂറ് രൂപയൊന്നും വേണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തി പറയുന്നുണ്ട്. അപ്പോഴേക്കും അലീന എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുത്ത് വൈജയന്തിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ അവിടുന്ന് മോഷ്ടിച്ച പൈസയാണെന്ന്, ഞാനതങ്ങ് സമ്മതിച്ചിരിക്കുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ പൈസ അങ്ങ് വാങ്ങിക്കാൻ പറയാം. പക്ഷേ വൈജയന്തി അത് വാങ്ങിക്കുന്നില്ല. എന്നിട്ടും അലീന പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് മോഷ്ടിച്ചു എന്ന് ഉത്തമ ബോധ്യം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ പൈസ നിങ്ങൾ വാങ്ങിക്കണമെന്ന് പറയാണ്. പക്ഷേ വൈജയന്തി അത് വാങ്ങിക്കുന്നില്ല. അപ്പോൾ എന്ത് പറയുന്നുണ്ട്, സാറിൻ്റെ പൈസ എന്നല്ലേ നീ എടുത്തെന്ന് പറഞ്ഞത്, നീ സാറിനെ തന്നെ കൊടുത്താൽ മതി എന്ന് പറയുക കേട്ടോ. അങ്ങനെ അലീന നേരെ ബാലചന്ദ്രൻ്റെ അടുത്ത് വന്നിട്ട് ഈ പൈസ കൊടുക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രനും വാങ്ങിക്കുന്നില്ല. അപ്പോൾ ബാലചന്ദ്രൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ തെറ്റ് സമ്മതിച്ചു, ഞാൻ മോഷ്ടിച്ചു എന്നുള്ള കാര്യം ഞാനിവിടെ സമ്മതിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് സാർ ഈ പൈസ വാങ്ങിക്കോളൂ, ഇത് വാങ്ങിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോവില്ല, കാരണം ഇവിടുന്ന് പോയി കഴിഞ്ഞാലും പിന്നെ എനിക്ക് വീണ്ടും ഈ ഒരു ചീത്തപ്പേര് തന്നെ കിടക്കുമല്ലോ, അതുകൊണ്ട് എല്ലാം ഞാൻ സമ്മതിച്ചിരിക്കുന്നു, ഈ പൈസ വാങ്ങാതെ ഞാൻ പോവില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ അലീനയ്ക്ക് കുറേ പരിഗണനകളൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ അലീനയ്ക്ക് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടുണ്ട്, അതിനൊക്കെ അലീന നന്ദി പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈജയന്തി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ അലീനയുടെ നിന്ന് മേടിച്ചിട്ട് ബാലചന്ദ്രൻ്റെ കയ്യിൽ കൊടുക്കുകയാണ് കേട്ടോ. ബാലചന്ദ്രൻ ഇത് വാങ്ങിക്കുക, ഇത് നിങ്ങളുടെ പൈസ തന്നെയാണ്, അവൾ കട്ടെടുത്ത പൈസയാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ കുട്ടികളോടും അതുപോലെ തന്നെ രോഹിത്തിനോടും ഒക്കെ അലീന സംസാരിക്കുന്നുണ്ട്. രോഹിത്തിൻ്റെ അടുത്ത് പറയുന്നത്, നീ വിചാരിക്കുന്ന കണക്കുള്ള ഒരു പെൺകുട്ടിയല്ല ഞാൻ, ഹരിശങ്കർ എന്തൊക്കെയാണ് നിൻ്റെ അടുത്ത് പറഞ്ഞു തന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല, അതെല്ലാം നീ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയണം. പിന്നെ ഹരിശങ്കറുമായിട്ട് നീ ഇനി കൂട്ടുകൂടരുത്, കൂട്ടുകൂടിയാൽ നീ വലിയ അപകടത്തിലേക്കായിരിക്കും പോകുന്നതെന്ന് പറയാം. അപ്പം തിരിച്ച് നമ്മളുടെ രോഹിത്താണെന്നുണ്ടെങ്കിലേ എനിക്ക് നിൻ്റെ ഒരു കോപ്പും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ചീത്തയോട് കൂടിയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് അലീനയ്ക്ക് ഒത്തിരി സങ്കടമാവുന്നുണ്ട്. അങ്ങനെ വൈജയന്തി പറയുന്നുണ്ട്, ഓ അല്ലെങ്കിൽ ഉപദേശിക്കാൻ പറ്റിയ ഒരാൾ വന്നിരിക്കുന്നത്, അതിന് നിനക്ക് എന്ത് യോഗ്യതയാടി ഉള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു യോഗ്യതയില്ല, ഞാൻ പറഞ്ഞതിന് സോറി എന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത് കേട്ടോ.